നിങ്ങൾ ഈ ദൃശ്യം കണ്ടോ? ആ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ്. ആനന്ദ കണ്ണുനീരാണ്. എന്തിനാണെന്നല്ലേ? ഒരു സ്റ്റേജിലേക്ക് നോക്കി നിന്നിട്ടാണ് ആ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത്. ആ സ്റ്റേജിൽ ആ കുട്ടിയുടെ അമ്മയുടെ വലിയൊരു സ്വപ്നം, വലിയൊരു ആഗ്രഹം സഫലമാകുകയാണ്. അമ്മയുടെ arangettam നടക്കുകയാണ് സ്റ്റേജിൽ. ആ ഒരു നിമിഷം, ആ ഒരു കാഴ്ച കണ്ടിട്ട് ആ മകളുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ആ മകൾക്ക് ഉണ്ടായ ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ അമ്മ എന്തുമാത്രം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലം, ആ ഒരു സ്വപ്നം സഫലമായപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം ഓർത്തിട്ടായിരിക്കാം ആ ഒരു മകളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകിയത്. ഇത് മാളവിക എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. ആ കുട്ടി തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ കുട്ടി എവിടെയുള്ളതാണെന്ന് അറിയില്ല. ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ കുട്ടിയുടെ അമ്മയുടെ arangettam നടന്നിരിക്കുന്നത് guruvayur വെച്ചാണ്. എന്തായാലും മനോഹരമായ ഒരു കാഴ്ച. സാധാരണ അമ്മമാരാണ് മക്കള് സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുമ്പോൾ സന്തോഷം കൊണ്ട് അമ്മമാരുടെ കണ്ണ് നിറഞ്ഞൊഴുകാറുണ്ട്. പക്ഷെ ഇത് തിരിച്ചാണ്. അമ്മയുടെ വലിയൊരു സ്വപ്നം സഫലമാവുമ്പോൾ ആ കാഴ്ച കണ്ടിട്ട് മകളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന മനോഹരമായൊരു കാഴ്ച അല്ലേ?